What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Joao പെഡ്രോയിനെ നമ്മൾ സീരിയസ്ലി ടാർഗറ്റ് ചെയ്യുന്നു. Our focus completely in Joao Pedro ആണ്. ബ്രൈറ്റൺ ഓൾറെഡി ന്യൂ കാസലിന്റെ ബിഡുകൾ റിജക്ട് ചെയ്ത് കഴിഞ്ഞു. 60 മില്യൺ പൗണ്ടിനധികമാണ് ബ്രൈറ്റൺ ചോദിക്കുന്നത്. നമ്മളെന്തോ 55 മില്യൺ പൗണ്ട് വരെ എന്തോ ബിഡ് ചെയ്തു. അപ്പൊ എനിക്ക് തോന്നുന്നു, നമ്മൾ ഈ പറയുന്ന പോലെ ജേമി ഗിറ്റൻസിനെ സൈൻ ചെയ്തതുപോലെ തന്നെ നമ്മൾ ആ സ്ട്രക്ചർ ഓഫ് the ഡീലിലായിരിക്കും നമ്മൾ ബ്രൈറ്റനായിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സ്ട്രക്ചർ ഓഫ് the deal എന്തായിരിക്കും? And Joao Pedro would prefer a move to Chelsea എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. പക്ഷെ here is an interesting question. എല്ലാവരും കൂടെ എവിടെ കളിപ്പിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കൊരു ധാരണയുണ്ട്, പക്ഷെ എല്ലാവർക്കും ഒരുമിച്ച് സ്റ്റാർട്ട് കിട്ടാനായിട്ടുള്ളൊരു സാധ്യതയില്ല. Jamie Gittens starts, Liam Delap starts, Cole Palmer starts. ഇവർ മൂന്നുപേരും സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് വളരെ ഉറപ്പാണ്. Where does Pedro starts? Pedro start ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്പർ 10 സ്ലോട്ടിൽ സ്റ്റാർട്ട് ചെയ്യണം. നമ്പർ 10 സ്ലോട്ടിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോൾ പാൽമറിന് പകരം കോൾ പാൽമറെ കളിക്കുള്ളൂ അവിടെ, നോണി മാഡുവേക്കെ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡബിൾ പിവറ്റിൽ റോമിയോ ലാവിയ ആൻഡ് കൈസഡോ. അപ്പൊ എൻസോ ഫെർണാണ്ടസ് പുറത്തിരിക്കേണ്ടി വരും. അതല്ലാണ്ട് ജോവോ പെഡ്രോനെ ടീമിൽ സ്റ്റാർട്ട് ചെയ്യിക്കുന്നത് വളരെ ചോദ്യമാണ്. നേരെ മറിച്ച് എല്ലാവരെയും കളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും എൻസോ ഫെർണാണ്ടസിന്റെ ഒരു വിക്ടിമായ കാരണം back three, middle two Romeo Lavia, Caicedo, അഥവാ ലാവിയ എൻസോ, അല്ല അല്ല, കൈസഡോ എൻസോ, കൈസഡോ സ്റ്റാർട്ട്സ്. അപ്പൊ എൻസോ അല്ലെങ്കിൽ ലാവിയ. പിന്നെ ഫ്രണ്ട് ഫോറിൽ Gittens, Joao Pedro, Palmer, Noni Madueke, Delap. അത് ഓവർലി അറ്റാക്കിംഗ് ഫോക്കസ്ഡ് ആയി പോകും ഫ്രണ്ട് ഫൈവ് വന്നു കഴിഞ്ഞാൽ. കാരണം ജോവോ പെഡ്രോന്റെ പ്രൊഫൈലിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ വീഡിയോ നേരത്തെ പറഞ്ഞിരുന്നു. And it's very clear, നമ്മുടെ ഇപ്രാവശ്യത്തെ സൈനിങ്സിന്റെ പ്രൊഫൈലിംഗ് are very clear. ഇത് സക്സസ്ഫുൾ ആവുമോ നമുക്ക് അറിയില്ല. Out and out left winger Jamie Gittens, deal done. അവനെ നമുക്ക് വേണമായിരുന്നു. പക്ഷെ നമുക്കില്ലാത്ത ഒരു ball carrying second striker threat, അത് നമുക്കൊരു പ്ലെയർ ഇല്ലായിരുന്നു. Somebody like Matheus Cunha or Mbeumo, അങ്ങനത്തെ ഒരു പ്ലെയർ ആണ്. ആ ഒരു ടൈപ്പ് പ്രൊഫൈലാണ് നമ്മൾ നോക്കിയത് Joao Pedro. And Joao Pedro അല്ലെങ്കിൽ കോഡി ഗാക്പോ സ്റ്റൈൽ ഒരു പ്ലെയർ. ജോവോ പെഡ്രോ ഇപ്പോൾ ഡെലാപ്പ് അല്ലെങ്കിൽ ജാക്സൺ രണ്ടുപേരും പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ഓൾട്ടർനേറ്റ് ഓപ്ഷൻ വേണം, അവിടെ ഇടാം. ഗിറ്റൻസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണോ, അവിടെ ഇടാം. അല്ലെങ്കിൽ ഗിറ്റൻസിന് പകരം അവിടെ കളിക്കണോ, കളിക്കാം. കുക്കുറയെ പിടിച്ച് ഓവർലാപ്പ് ചെയ്യിപ്പിക്കണോ? അപ്പൊ ജോവോ പെഡ്രോനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ട് കുക്കുറേനെ ഓവർലാപ്പ് ചെയ്ത് കളിപ്പിക്കണം, അല്ലെങ്കിൽ അണ്ടർലാപ്പ് ചെയ്ത് കളിപ്പിക്കാം, അല്ലെങ്കിൽ ഓവർലാപ്പ് ചെയ്ത് കളിപ്പിച്ചിട്ട് ഗിറ്റൻസിനെ വേണമെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഉപയോഗിക്കാം. അപ്പൊ ജോവോ പെഡ്രോ വന്നു കഴിഞ്ഞാൽ മെറസ്കയെ സംബന്ധിച്ച് ഒരുപാട് പെർമുട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ. ഇപ്പൊ നമ്മുടെ റൈറ്റ് വിംഗിൽ അതേ പെർമുട്ടേഷൻ കോമ്പിനേഷൻ ഉണ്ട്. Noni Madueke, Pedro Neto, Cole Palmer. Pedro Neto ഇപ്പുറത്ത് കളിക്കുന്നു, നോണി മാഡുവേക്കെ ഇപ്പുറത്ത് കളിക്കുന്നു, പെഡ്രോ നെറ്റോ അപ്പുറത്ത് കളിക്കുന്നു. കോൾ പാൽമർ ചിലപ്പോൾ റൈറ്റ് വിംഗർ ആയിട്ട് ഇൻസൈഡ് കട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ലെഫ്റ്റ് വിംഗർ ആയിട്ട് ഇൻസൈഡ് കട്ട് ചെയ്യുന്നു. ഒരുപാട് പെർമുട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ പോസിബിൾ ആണ്. അപ്പൊ പെഡ്രോ നെറ്റോ അല്ല ജോവോ പെഡ്രോ, എന്തൊക്കെ പെഡ്രോ Joao Pedro വന്നു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഓപ്ഷൻസ്. ഒന്നില്ലെങ്കിൽ ജേമി ഗിറ്റൻസിന് പകരം അവിടെ സ്റ്റാർട്ട് ചെയ്യാം, അഥവാ ജേമി ഗിറ്റൻസിനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ജോവോ പെഡ്രോനെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇറക്കാം, അല്ലെങ്കിൽ ജേമി ഗിറ്റൻസ് ജോവോ പെഡ്രോ ഒരുമിച്ച് തുടങ്ങാം. എൻസോ ഫെർണാണ്ടസിനെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് പകരം. നമുക്ക് ലോ ബ്ലോക്കുകൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എതിർ ടീമുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട് ആരെ ഇറക്കണം എന്നുള്ളത്. പക്ഷെ ഇതൊക്കെ കൂടെ ഒന്ന് ക്ലിക്കായി വരാൻ സമയമെടുക്കും. It's not going to be easy. ചുമ്മാ ഒരു പ്ലെയറിനെ നമ്മൾ സൈൻ ചെയ്തു, അല്ലെങ്കിൽ ഗിറ്റൻസും ജോവോ പെഡ്രോയും കൂടെ ഒരുമിച്ച് വന്ന് സൈൻ ചെയ്തു, നമ്മൾ ഈ പറയുന്ന പോലെ രണ്ടുപേരും ഇന്റഗ്രേറ്റ് ചെയ്തെടുക്കാനൊക്കെ കുറച്ച് സമയമെടുക്കും. ആ സമയവും പേഷ്യൻസും നമ്മൾ കാണിക്കണം. പക്ഷെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജേമി ഗിറ്റൻസിനും പ്രഷർ കുറയും. കാരണം എങ്ങാനും ജേമി ഗിറ്റൻസ് ഉദ്ദേശിക്കുന്ന പോലെ കളിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ജോവോ പെഡ്രോനോട് കളിക്കാം, and he's already exposed to Premier League. അപ്പൊ ജേമി ഗിറ്റൻസിന് ഒരു ലേണിംഗ് ടൈം ആവും. അപ്പൊ നമ്മൾ വേറൊരു ലെഫ്റ്റ് വിങ്ങറിനെ അല്ലെങ്കിൽ ഒരു മലിക് ഫൊഫാനെ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ടൈറിക് ജോർജ് അവൈലബിൾ ആണ്, അവനും ഒരു ഡെവലപ്മെന്റ് ടൈമായി. അപ്പൊ now on the left hand side we have Tyrique George, Jamie Gittens, Joao Pedro, good profiles. We have Santos, we have Enzo Fernandez, Essugo, Lavia, Caicedo. പിന്നെ on the right hand side നമുക്ക് Cole Palmer, Pedro Neto, Noni Madueke, Estevao Willian. Man, this is depth. പക്ഷെ ഇത് ഓവർലി ഡെപ്ത് ആയി പോകുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം അവസാനം വരുമ്പോൾ ആരൊക്കെ എവിടെ കളിക്കുന്നുള്ളൊരു ചോദ്യമാണ്, എത്ര പേർക്ക് എത്ര മിനിറ്റ്സ് കിട്ടുന്നുള്ളൊരു ചോദ്യമാണ്. അത് ടീമിനിടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്നുള്ളത് എന്നെ പറയുള്ളൂ. അത് മെറസ്ക മാനേജ് ചെയ്യണം. ഓൾറെഡി സാന്റോസ് കളിക്കുന്നില്ല എന്നും പറഞ്ഞ ആൾക്കാരെ നിലവിളിച്ചുകൊണ്ടിരിക്കുക. സാന്റോസ് ആര്? സിനദിൻ സിദാൻ അവന് കളിക്കാൻ വേണ്ടിയിട്ട്. അത് അത്രയ്ക്ക് പോലും പേഷ്യൻസ് കാണിക്കാത്ത ഫാൻസ് ആണ്. പെഡ്രോ നെറ്റോയും ജെയ്മി ഗിറ്റൻസിനെയൊക്കെ വന്ന് നമ്മൾ 2 മിനിറ്റ് കളിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിലവിളി തുടങ്ങും. So anyway, I am excited. നമ്മുടെ പ്രൊഫൈലിംഗ് എക്സൈറ്റഡ്. സൈൻ ചെയ്ത് കഴിഞ്ഞാൽ happy. Real real depth, proper attacking depth ആയി കഴിഞ്ഞു നമുക്ക്. ഇനി വരാൻ പോകുന്ന ഒരു മൂന്നാല് സീസണുകളിലേക്ക് നമുക്ക് ഡെപ്ത് ആയി കഴിഞ്ഞു. പക്ഷെ ഇതിനെല്ലാത്തിനും ഉപരി ഒരു ചോദ്യം, അപ്പൊ Nicolas Jackson, what happens? Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing FSK from Chelseakaaran.